നമസ്കാരം. അമേരിക്കയെ കിടുക്കിയ ഒരു ആക്രമണമാണ് നവംബർ പന്ത്രണ്ടിന് പശ്ചിമേഷ്യയിൽ നടന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ സംരക്ഷണത്തിനായി എത്തി അറബിക്കടലിൽ നങ്കൂരമിട്ട അമേരിക്കയുടെ എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പൽ ആക്രമിക്കപ്പെട്ട വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന യമനിലെ ഹൂത്തികളാണ് അമേരിക്കൻ ഭരണകൂടത്തെയും നാറ്റോ സഖ്യത്തെയും ഞെട്ടിച്ച മിന്നലാക്രമണം നടത്തിയിരിക്കുന്നത്. വിമാനവാഹിനി കപ്പൽ യു എസ് എസ് എബ്രഹാം ലിങ്കനും ചെങ്കടലിലും അറബിക്കടലിലും പ്രവർത്തിക്കുന്ന രണ്ട് ഡിസ്ട്രോയറുകളാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വിവരം. ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച യു എസ് എസ് എബ്രഹാം ലിങ്കണിനെ ലക്ഷ്യമിട്ടായിരുന്നു ആദ്യ ഓപ്പറേഷൻ നടന്നിരുന്നത്. രണ്ടാമത്തെ ആക്രമണം ചെങ്കടലിലെ രണ്ട് യു എസ് ഡിസ്ട്രോയറുകളെ കേന്ദ്രീകരിച്ചായിരുന്നു. ഇതിനായി നിരവധി മിസൈലുകളും ഡ്രോണുകളുമാണ് ഉപയോഗിച്ചത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം യു എസ് എസ് എബ്രഹാം ലിങ്കണ് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാതിരുന്ന അമേരിക്കൻ സൈനിക നേതൃത്വം തന്ത്രപ്രധാനമായ ബാബ് അൽ മന്ദബ് കടലിടുക്ക് കടന്ന് രണ്ട് യു എസ് ഡിസ്ട്രോയറുകൾക്ക് നേരെ ഹൂതി സേന ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തിയതായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം കുറഞ്ഞത് എട്ട് ഡ്രോണുകളും അഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും മൂന്ന് ക്രൂയിസ് മിസൈലുകളുമായാണ് ഹൂത്തികൾ അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ചെങ്കടലിലൂടെ പോയ വാണിജ്യ കപ്പലിന് സമീപം ഒന്നിലധികം സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് ബ്രിട്ടന്റെ മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസ് അറിയിച്ചിരുന്നത്. ഇതിനു പിന്നാലെയാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ആക്രമിക്കപ്പെട്ട വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. ഗസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിക്കാനും ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനുമായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇറാന്റെ നിർദ്ദേശപ്രകാരം താൻ കേൾക്കുകയായിരുന്നു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനും ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനുമായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇറാന്റെ തീരദേശ പ്രകാരം ചെങ്കടലിൽ ഇസ്രായേലിന്റെയും പാശ്ചാത്യ കപ്പലുകളുടെയും ഗതാഗതം തടസ്സപ്പെടുത്തുന്ന ഹൂതികൾ അമേരിക്കയുടെ അഭിമാനമായ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിടുന്നുവെന്ന് ഇസ്രായേൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗാസ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് ശേഷം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച ഹൂത്തികൾ തൊണ്ണൂറ് വാണിജ്യ കപ്പലുകളെയാണ് ആക്രമിച്ചിരുന്നത്. ഈ ആക്രമണങ്ങളുടെ ഫലമായി രണ്ട് കപ്പലുകൾ മുങ്ങുകയും ഒരെണ്ണം ഹൂത്തികൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. നാല് ജീവനക്കാരുടെ ജീവനും നഷ്ടപ്പെടുകയുണ്ടായി. ഈ സംഭവങ്ങൾ മേഖലയിലുടനീളമുള്ള വാണിജ്യ ഗതാഗതത്തിനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഹൂത്തികളെ ഭയന്ന് ജർമ്മനിയുടെ യുദ്ധക്കപ്പലും നേരത്തെ വഴിതിരിച്ചു വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അമേരിക്ക അവരുടെ മുന്നണി പോരാളിയായി കരുതുന്ന എബ്രഹാം ലിങ്കൻ എന്ന വിമാനവാഹിനി കപ്പലിനുള്ളിൽ എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെയുള്ള അനവധി യുദ്ധവിമാനങ്ങളും ആണവായുധങ്ങളും ഉണ്ടാവുകയുണ്ടായി. ഒരേ സമയം കടലിലും കരയിലും ആകാശത്തും ആക്രമണം നടത്താൻ ശേഷിയുള്ള സംവിധാനമാണ് ഈ വിമാനവാഹിനി കപ്പലിനുള്ളത്. ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരാണ് ഈ കപ്പലിൽ തമ്പടിച്ചിരിക്കുന്നത്. എബ്രഹാം ലിങ്കന്റെ തീർത്തും സംരക്ഷണവും മറ്റുമായി നിരവധി യുദ്ധക്കപ്പലുകളും അറബിക്കടലിൽ പ്രവേശിച്ചിട്ടുണ്ട്. ശത്രുവിന്റെ ആയുധത്തെ പരിസരത്തേക്ക് പോലും അടുപ്പിക്കാതെ പ്രതിരോധിക്കാൻ ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ വിന്യസിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അഡ്വാൻസ് അറ്റാക്ക് ഹെലികോപ്റ്ററായ അപ്പാച്ചെയുടെയും നിരവധി യുദ്ധവിമാനങ്ങളുടെയും യുദ്ധക്കപ്പലുകളുടെയും അകമ്പടിയോടെ മാത്രം സഞ്ചരിക്കുന്ന ഈ ഒരു വിമാനവാഹിനി കപ്പൽ ഒരു മിനി അമേരിക്ക തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. അതിനെയാണ് ഇപ്പോൾ ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നത്.